ഹലോ, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് പുതിയ സ്ഥലമോ ഫുഡോ ഒന്നല്ല കേട്ടാ, മറിച്ചൊരു കിടിലൻ ഐറ്റാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണാൻ ചിലവഴിക്കുന്ന ഈ സമയമുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാണ് കേട്ടോ. ഇതൊരു വെറും വാക്കല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ സേവ് ചെയ്ത് വെക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. അപ്പൊ ഞാൻ പറഞ്ഞ ഐറ്റം എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇതാണ് കേട്ടോ മുതൽ virgincoconutoil, വെന്തെണ്ണ, വെന്ത നെയ്യ് എന്നൊക്കെ പറയൂട്ടാ. ഇത് പല സ്ഥലങ്ങളിൽ പല പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇത് താരൻ, മുടികൊഴിച്ചിൽ, സ്കിൻ അലർജി, കുട്ടികളെ തേച്ച് കുളിപ്പിക്കാൻ എന്നിവക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ മുതൽ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുതൽ തന്നെയാണ് കേട്ടോ. അത് എങ്ങനെയെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി ഇതൊക്കെ ഉണ്ടാക്കി തന്നിരുന്നത്രേ. അതിന്റെ ഗുണങ്ങളൊക്കെ ഉമ്മ പറഞ്ഞു കേട്ടപ്പോ എന്റെ മോന് വേണ്ടിയിട്ട് എനിക്ക് ഉണ്ടാക്കണം എന്ന് തോന്നിട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ കൊണ്ടൊന്നും ഇത് കഴിയൂല. ആ സമയത്താണ് കേട്ടോ ഇക്കൊരു കപ്പിളിനെ പരിചയപ്പെടുത്തുന്നത്. ഇവരില്ലേ 5 വർഷത്തോളായിട്ട് തേങ്ങ വെന്തെണ്ണ വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നവരാണ് കേട്ടോ. പിന്നെ പറയണ്ടല്ലോ, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയണ പോലെ കാര്യങ്ങളൊക്കെ ഒത്തിരി എളുപ്പമായി. അപ്പൊ ഇവരുടെ സഹായത്തോടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അത്രയും ഗുണങ്ങളുള്ള ഈ തേങ്ങ വെന്തെണ്ണ എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കിയാലോ. ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് നല്ല വിളഞ്ഞ തേങ്ങയാണ് കേട്ടോ. അത് നന്നായിട്ട് ചിരവിയെടുക്കണം. നമ്മൾ ചിരവിയെടുത്ത തേങ്ങയില്ലേ, അത് മിക്സിയിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് നല്ലോണം അരക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ അത് അരിച്ചെടുത്തിട്ട് അതിൽ തേങ്ങാപ്പാൽ മാറ്റിയെടുക്കുക. ഇത് തന്നെ തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കി ചെയ്യുന്നവരുണ്ട് കേട്ടോ. അത് ഇത്ര തന്നെ ഫലം ചെയ്യില്ല. എന്തായാലും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത്. നമ്മൾ അടുപ്പിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് അരിച്ചെടുത്ത് കിട്ടിയ തേങ്ങാപ്പാൽ നമ്മൾ ഉരുളിയിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാൻ തുടങ്ങുകയാണേ. തേങ്ങാപ്പാലിൽ നിന്ന് എണ്ണ പിരിയണത് വരെ വറ്റിച്ചുകൊണ്ടിരിക്കണം കേട്ടോ.
ഈ സമയത്തുണ്ടല്ലോ നമ്മൾ നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. അങ്ങനെ ഇളക്കി ഇളക്കി അതിലെ ജലാംശമൊക്കെ വറ്റി തുടങ്ങണം. അങ്ങനെ ദേ അവസാനം നമ്മുടെ എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ അതിന്റെ അടിയിലുള്ള തരിയൊക്കെ മണൽപ്പരുവായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി വെക്കാട്ടോ. ഇതൊരു കുറച്ച് സമയത്തെ പ്രോസസ്സിംഗ് ആണ്. അത് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണെങ്കിൽ ഒത്തിരി ഗുണമേന്മയുള്ള ഈ വെളിച്ചെണ്ണ നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റൂട്ടാ. ശേഷം ചൂടാറിയതിനു ശേഷം നമുക്കിത് കുപ്പിയിലോട്ടൊക്കെ നിറക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ തേങ്ങ വെന്തെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല ക്ഷമയും കഠിനാധ്വാനവും ഒത്തിരി ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കിട്ടിയ എണ്ണ നല്ല പാത്രത്തിൽ സൂക്ഷിച്ച് ശ്രദ്ധയോടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിന് മുകളിൽ കേട് വരാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓരോ വീട്ടിലും ഒരു ബോട്ടിൽ കരുതുന്നത് നല്ലതാണ് കേട്ടോ. ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പൊള്ളിയാലും നമുക്ക് തേച്ചാലും നീറ്റലുണ്ടാവില്ല. അങ്ങനെ തുടങ്ങി ഒത്തിരി ഒത്തിരി ഉപയോഗങ്ങൾ. ഇനി നിങ്ങൾക്ക് ഈ എണ്ണ ഉണ്ടാക്കാൻ സമയമില്ല, അതല്ല നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് മടിയാണ് എന്നൊക്കെ ഉണ്ടെങ്കിലില്ലേ നിങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ് കേട്ടോ. നമ്പർ താഴെ കൊടുക്കാം. ഇവർ കേരളത്തിൽ എവിടെയും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഓർഡറുകളൊക്കെ വരുന്നത് പ്രവാസികളിൽ നിന്നാണ് കേട്ടോ. അവരല്ലേ കൂടുതലായിട്ട് ഈ മുടികൊഴിച്ചിലും അതുപോലെ കാലാവസ്ഥ പ്രശ്നങ്ങളും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്നത്. ഗൾഫിലോട്ട് കൊണ്ടുപോകാനാണെങ്കിൽ നിങ്ങൾ 2 ദിവസം മുന്നെങ്കിലും ഇവർക്ക് ഓർഡർ കൊടുക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ഷോപ്പുകളിലും ഇവരുടെ miracleoil അവൈലബിൾ ആണ് കേട്ടോ. അതല്ല എങ്കിൽ ഇവരുടെ കോണ്ടാക്ട് WhatsApp നമ്പർ ഒക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങൾ വാങ്ങണ്ട കേട്ടോ. പകരം നമ്മുടെ തേങ്ങ വെന്ത എണ്ണയെ കുറിച്ചിട്ട് ഡോക്ടർമാർ തന്നെ പറയുന്ന വീഡിയോ നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടു നോക്കിയിട്ട് അതിന്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെ ഒരു മായവും ചേർക്കാത്ത നാച്ചുറൽ ഓയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇതുവരെ നമ്മുടെ miracleoil ട്രൈ ആക്കാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ആക്കി വെക്കണം കേട്ടോ. ഒരു 100 ml ഉപയോഗിക്കുമ്പോ തന്നെ നമ്മുടെ താരൻ പൂർണ്ണമായിട്ടും മാറൂട്ടാ. തേക്കുമ്പില്ലേ ഒരു കയ്യിൽ എണ്ണ എടുത്തിട്ട് മറ്റേ കൈയിന്റെ വിരല് എണ്ണയിലിട്ടിട്ട് തലോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. എന്നാൽ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. പിന്നെ നമുക്ക് ഈ ഓയിൽ കുളിക്ക് മുന്നേയും ശേഷവും തേക്കാട്ടോ. കുളിക്ക് ശേഷം തേക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം കുറെ നേരം എണ്ണ അവിടെ ഉണ്ടാവുമല്ലോ. ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഹെയർ ഓയിൽ തേച്ച ഫീൽ തന്നെ കിട്ടും. അപ്പൊ നമ്മുടെ miracleoil ഉപയോഗിച്ചവർക്കൊക്കെ ഇതൊരു മിറാക്കിൾ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്തൊക്കെ മറക്കണ്ട. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.